പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. ഞാൻ കൽപ്പിക്കുന്നതൊക്കെയും അവരോട് പറയുക, അവരെ നീ ഭയപ്പെടേണ്ട. ഭയപ്പെട്ടാൽ അവരുടെ മുൻപിൽ നിന്നെ ഞാൻ പരിഭ്രാന്തനാക്കും. ജെറമിയ 1:17. സ്നേഹമുള്ളവരെ, ജെറമിയ പ്രവാചകനോട് ദൈവം പറയുന്നത് ഞാൻ കൽപ്പിക്കുന്നതൊക്കെ, ദൈവം കൽപ്പിച്ചതൊക്കെ പറയുവാനാണ്, ഭയപ്പെടാതെ പറയാനാണ്. ഭയപ്പെട്ടാൽ അവരുടെ മുൻപിൽ നിന്നെ ഞാൻ പരിഭ്രാന്തനാക്കും എന്ന് ദൈവം അവിടുന്ന് വാണിംഗ് കൊടുക്കുകയാണ്. ഭയപ്പെട്ടാൽ നിന്നെ ഞാൻ പരിഭ്രാന്തനാക്കും. പറയേണ്ടത് നീ പറയണം. ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് ദൈവത്തിന്റെ വാക്കുകൾ സംസാരിക്കുന്നവനാണ് പ്രവാചകൻ. ഒരു പ്രവാചകന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഗുണം ഭയമില്ലാതെ ഇരിക്കുക എന്നാണ്. ഭയമില്ലാതെ സംസാരിക്കുക. ഭയം എവിടെ നിന്നാണ് വരുന്നത്? ഭയം വരുന്നത് ദൈവത്തിൽ നിന്ന് അകലുമ്പോഴാണ്, സത്യത്തിൽ നിന്ന് വ്യതിചലിക്കുമ്പോഴാണ് ഭയം നമ്മുടെ ഉള്ളിലേക്ക് വരുന്നത്. സത്യം കണ്ടാലും കണ്ണടയ്ക്കുവാൻ നമ്മളെ പ്രേരിപ്പിക്കുന്നത് ഭയമാണ്. പറയേണ്ട കാര്യങ്ങൾ പറയേണ്ട സമയത്ത് പറയേണ്ടവരോട് പറയേണ്ടതുപോലെ പറയാൻ സാധിക്കുന്നവനാണ് ഒരു പ്രവാചകൻ. സ്നേഹമുള്ളവരെ, അങ്ങനെ ഒരു പ്രവാചകനെ നമ്മൾ മർക്കോസിന്റെ സുവിശേഷത്തില് 6-ാം അധ്യായത്തിലേക്ക് വരുമ്പോൾ കാണുന്നുണ്ട്. അത് സ്നാപക യോഹന്നാനാണ്. സ്നാപക യോഹന്നാൻ ദൈവത്താൽ അയക്കപ്പെട്ട ഒരു പ്രവാചകൻ. സ്നാപക യോഹന്നാൻ എന്താണ് പറഞ്ഞത്? പറഞ്ഞത് ഇത് മാത്രമേ ഉള്ളൂ. പറഞ്ഞത് ആരോടാണ്? ഹെറോദോസിനോടാണ്, രാജാവിനോടാണ്. ഹെറോദോസിനോട് പറഞ്ഞു, സഹോദരന്റെ ഭാര്യയെ നീ സ്വന്തമാക്കുന്നത് നിഷിദ്ധമാണ്. ഈ ഒരൊറ്റ പറച്ചില് സ്നാപകയോഹന്നാനെ ജയിലിനുള്ളിലാക്കി സ്നാപകയോഹന്നാന്റെ ശിരസ് തന്നെ നഷ്ടപ്പെടുത്തി. കാരണം എന്താണ്? വേറൊരുവന്റെ ഭയവും സ്വാർത്ഥതയും തിന്മയുമാണ്. ഹെറോദോസിന്റെ തിന്മ, ഹെറോദിയായുടെ പാപം അവൻ ജീവിച്ചിരുന്നു കഴിഞ്ഞാൽ തനിക്ക് പ്രശ്നമാകും എന്നുള്ള ഭയം, ഇതെല്ലാം ശിരസ് എടുക്കുവാൻ തീരുമാനത്തിലേക്ക് എത്തുകയാണ്. സ്നേഹമുള്ളവരെ, ഇന്ന് തിരുസഭയില് സ്നാപകയോഹന്നാന്റെ ശിരച്ഛേദത്തിന്റെ തിരുനാൾ ആഘോഷിക്കുകയാണ്. ഈ സ്നാപകയോഹന്നാൻ വഴി ദൈവം നമ്മെ എന്താണ് പഠിപ്പിക്കുന്നത്? നാം ഓരോരുത്തരും സത്യത്തെ സ്നേഹിക്കണം. സത്യത്തെ സ്നേഹിക്കുക എന്ന് പറഞ്ഞാൽ ദൈവത്തെ സ്നേഹിക്കുക എന്നാണ്. ഈശോ പറഞ്ഞു, ഞാൻ വഴിയും സത്യവും ജീവനുമാണ്. സത്യത്തിൽ നിന്ന് അകന്നാൽ നമുക്ക് ജീവൻ നഷ്ടപ്പെടും, നമുക്ക് ധൈര്യം നഷ്ടപ്പെടും. പിന്നെ എന്താണ് സംഭവിക്കുന്നത്? പരിഭ്രാന്തി നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരും. മറ്റുള്ളവരുടെ മുൻപിൽ നാം അപമാനിതരാകും, ലജ്ജിക്കേണ്ടി വരും. കാരണം സത്യം മറച്ചു വയ്ക്കുവാൻ ആർക്കും സാധിക്കുകയില്ല. സത്യം എന്നെങ്കിലും പുറത്തു വരും. സ്നേഹമുള്ളവരെ, സത്യത്തെ സ്നേഹിക്കുവാൻ, സത്യം സംസാരിക്കുവാൻ, ധൈര്യത്തോടെ ജീവിക്കുവാൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കട്ടെ. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ. നമ്മുടെ കർത്താവായ ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നമ്മളെല്ലാവരും ഉണ്ടായിരിക്കട്ടെ, എപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.